ഫീല് ഭയങ്കര ഇമോഷണൽ ആയി പോയി. ശരിക്കും പറഞ്ഞാലും ബിഗ് ബോസ് എന്ന് പറയുമ്പോ എന്റെ ഒരു ലൈഫ് സ്റ്റോറി പോലെ, എനിക്ക് എന്റെ ഒരു സിനിമ ഇറങ്ങിയത് പോലെ അല്ലേ. ഇതാരാ ഇത് എഡിറ്റ് ചെയ്തത്? നീയാണോ? അബിയാണോ? അബിക്കുട്ടനാണോ എഡിറ്റ് ചെയ്തത്? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നീ എന്നെ കരയിപ്പിച്ചു. എന്തായാലും ഭയങ്കര സന്തോഷം. കാരണം ഓരോ ദിവസം കഴിയുമ്പോ ഞാൻ ആ, മറന്നു മറക്കാൻ ശ്രമിക്കുന്നതല്ല, മറന്നു പോകുന്നതാണ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുകയാണ്. ആ ഒരു ട്രോമ വന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. അപ്പൊ അത് കാണുമ്പോ എവിടെ ചെന്നാലും അത് എന്താ പറയണ്ടേ, എത്ര പിടിച്ചു വെച്ചാലും എനിക്കത് പറ്റില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പൊ ഞാൻ ആ, കരയുമ്പോ ഞാൻ മാക്സിമം ചിരിച്ചുകൊണ്ട് കരയാൻ നോക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്തിരുന്ന് എന്റെ അമ്മ കരയുന്നുണ്ടായിരുന്നു, അതും ചിരിച്ചുകൊണ്ട്. തൊട്ടപ്പുറത്തിന് ചേച്ചി, പിന്നെ നമ്മളെ ഫാമിലി ഫുള്ളായിട്ട് കരച്ചിൽ ആ, ആൾക്കാരാണല്ലോ. പിന്നെ ആ, ഞങ്ങളുടെ ഫാമിലിയിലോട്ട് വന്ന ഒരാളാണ് എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്. ഞാൻ നോക്കിയപ്പോ ചേട്ടൻ ആദ്യമായിട്ടാണ് ചേട്ടൻ കരയണ ഞാൻ കാണുന്നത്. ചേട്ടനും കരയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ, എനിക്ക് തോന്നുന്നു ചേച്ചിയും ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി, ഇതുവരെ ചേട്ടൻ കരയണ ഞാൻ കണ്ടിട്ടില്ല.
നിന്റെ നല്ല ക്ലാരിറ്റി ഉണ്ട്.
ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ അങ്ങനെ സോഷ്യൽ മീഡിയയിലോ എന്റെ എന്താ പറയുക ഫോട്ടോസിലോ വീഡിയോസിലൊന്നും വരാൻ അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളാണ്.
നിന്റെ വീഡിയോ നല്ല ക്ലാരിറ്റി ഉണ്ട്. ആണോ? നീ എടുക്ക്. ഒട്ടില്ല.
ശരിക്കും ബിഗ് ബോസിൽ പോയ അന്ന് മുതല് നൂറ് ദിവസം വരെയും ഭയങ്കര സപ്പോർട്ട്.
വീഡിയോ എടു, വീഡിയോ ഏ വീഡിയോ എടുക്ക്. വീഡിയോ എടുത്തു. വീഡിയോ എടുക്ക്.
വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിൽ പോലും അതിൽ കൂടുതൽ ഫുൾ ടൈം ട്വന്റി ഫോർ അവേഴ്സും ലൈവ് കാണുന്നൊരു വ്യക്തിയായിരുന്നു.
സൂം ചെയ്യ്.
വർക്കിന് പോലും പോവാതെ ഫുൾ ടൈം ഇരുന്ന് കണ്ട് കരഞ്ഞോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ചേട്ടൻ എന്ന് പറയുന്നത്.
അടിപൊളി ക്ലിയർ, നല്ല ക്ലിയർ, അടിപൊളിയുണ്ട്.
അപ്പൊ ചേട്ടൻ ഇന്ന് ആദ്യമായിട്ടിരുന്ന് കരയണ്ടപ്പോ എനിക്ക് ഭയങ്കര എന്താ പറയുക, സന്തോഷം തോന്നി. സങ്കടമല്ലല്ലോ, സന്തോഷം തോന്നി. എന്തായാലും ഇമോഷണലായി.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു.
എല്ലാം ഉം, എന്റെ ഭാഗ്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്, അതെല്ലാവർക്കും കിട്ടുന്നതല്ല. ഇപ്പം എന്താ പറയണ്ടേ, ഇതൊരു ഒരു SUCCESS celebration ആണ്. ഇപ്പൊ ഇത്രയും പേരിവിടെ വന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് ഒരു പത്ത് പേരാണെങ്കിലും വരുമ്പോ എനിക്ക് അത്രയും സന്തോഷമാണ്. ഒരു അഞ്ചു പേര് വന്നാലും സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ കുറച്ച് മുമ്പ് ആ വിഷ്വലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എയർപോർട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ട്രിവാൻഡ്രത്ത് ഇത്രയും ആൾക്കാർ വരും എന്നുള്ള കാര്യം. അപ്പം എല്ലാവരുടെ മനസ്സിൽ, കേരളത്തിലുള്ള എല്ലാവരുടെയും, കേരളത്തിൽ മാത്രമല്ല മലയാളി പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഉള്ളിൽ അനുമോളുണ്ട്. അതിന് എത്ര ക- എത്ര കൊല്ലം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും ഞാനൊരു വ്യക്തി ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്താ ഒരിക്കലും മറക്കില്ല എന്നും എനിക്കറിയാം. അത് ബിഗ് ബോസ് എന്നല്ല, ഞാൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാം വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ആരും മറക്കില്ല. കുഞ്ഞു മക്കള് പോലും ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ- എന്താ പറയണ്ടേ, ഇപ്പോഴും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നമ്പർ കിട്ടാൻ വേണ്ടി പോലും ആ, ഒരുപാട് എന്താ പറയണ്ടേ, അനുമോളുടെ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ മോൾക്കൊന്ന് കാണിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അതാ പറഞ്ഞത്, എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യം. നമ്മളൊക്കെ ചെറുതിലെ ചെറുപ്രായത്തിലൊക്കെ നമ്മളെന്താ ലാലേട്ടന്റെയോ മമ്മൂക്കയുടെയോ അല്ലെങ്കിൽ മഞ്ജു ചേച്ചിയുടെയോ കാവ്യമാധവന്റെ അവരുടെയൊക്കെ ആ, ഒരു നമ്പരോ അല്ലെങ്കിൽ അവരൊക്കെ നേരിൽ കണ്ടാ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
എന്തായി?
പക്ഷെ ഇപ്പോ കുഞ്ഞു മക്കളൊക്കെ എന്നെ എന്നെ കാണണമെന്നും എന്നെ ഒന്ന് വിളിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോ അതൊക്കെ ശരിക്കും പറഞ്ഞ എന്റെ ഒരു ഭാഗ്യമാണ്. അതിന് ദൈവത്തിനോടും പിന്നെ എന്റെ പാരന്റ്സിനോടും നന്ദി പറയും.
ഓക്കെ, വീണ്ടും ഇമോഷണൽ. ഞാൻ ബിഗ് ബോസിന് ഇറങ്ങിയപ്പോ എല്ലാവരും പറഞ്ഞ കാര്യമാണ് കരയായിരുന്നു. പക്ഷെ ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഇമോഷണൽ നമ്മൾ കരയും, നമ്മുടെ ഫീലിങ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ഒരിക്കലും എന്താ പറയണ്ടേ, ഇതിപ്പോ ഇങ്ങനൊരു സെലിബ്രേഷൻ ശരിക്കും ഞാനായിട്ട് ചെയ്തതല്ല, ഇത് എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫാമിലി മെമ്പേഴ്സ് ചെയ്തതാണ്. ഇതായിരിക്കുന്നു എന്റെ ടീംസ്. അവരൊരിക്കലും എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നു ലൈഫ് ലോങ് എന്റെ കൂടെ ഉണ്ടാവും എന്ന് തോന്നുന്നല്ലേ, അല്ലേ? ഉണ്ടാവും. എന്റെ പാരന്റ്സിനെ പോലെ തന്നെയാണ് എന്റെ ലൈഫ് ലോങ് എന്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവട്ടെ. ആഹ് എന്റെ എനിക്ക് ഒരിക്കലും ഫാൻസ് ആയിട്ടല്ല നിങ്ങളാരും ഞാൻ കാണുന്നത്, എന്റെ ഫാമിലിയിലെ എന്റെ മെമ്പേഴ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷം. കാരണം ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ഒന്നും പോകില്ല, അല്ലേ? ഞാൻ എനിക്ക് സമയം ഉണ്ടാവില്ല. അവരോട് ചോദിക്കാറുണ്ട് സമയം ഉണ്ടെങ്കിൽ വിളിക്കൂ.
യൂട്യൂബ് ചാനൽ തുടങ്ങാല്ലേ? പൈസ ഉണ്ടാ?
കാരണം എനിക്ക് സമയം ചിലപ്പോ ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇടാനും പോസ്റ്റ് ചെയ്യാനൊക്കെ കയറുന്നുണ്ട്. അല്ലാതെ ആരെ കോൾസും അങ്ങനെ എടുക്കാറില്ല. വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് എന്താ പറയുക ഹെൽത്തും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുമായിരുന്നു. പക്ഷെ ഇങ്ങനൊരു എന്താ പറയുക സെലിബ്രേഷൻ പ്ലാൻ ചെയ്ത എല്ലാവരും തന്നെയാണ്. ഇവർക്ക് ഇവര് ഇവരുടെ വാശിയായിരുന്നു, ഇവർക്ക് ചെയ്യണം, ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര്, അല്ലെങ്കിൽ ഒരു അമ്പത് പേരെങ്കിൽ അമ്പത് പേര്, അല്ലെങ്കിൽ പോയിട്ട് കുറച്ച് പേര് മതി, ഞങ്ങൾക്കത് വേണമെന്ന് അന്ന് ബിഗ് ബോസിന് ഇറങ്ങിയ സമയം മുതൽ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാനാണ് നീട്ടി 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 ഇവിടം വരെ എത്തിച്ചത്. എന്തായാലും ഭയങ്കര സന്തോഷം. എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ഇതുവരെ ഇങ്ങനൊരു സർപ്രൈസ് ആരും തന്നിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നുന്നു. ലൈഫിലൊക്കെ ഇതൊക്കെ ഒരു മെമ്മറബിൾ ഡേ ആണ് എനിക്ക്. ഇതൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല ആരെയും. സന്തോഷം മാത്രമാണ്. ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഇരിക്കുന്ന പലരും എനിക്ക് അറിയാം, ഞാൻ കണ്ടിട്ടുള്ളവരാണ്. പക്ഷെ ഇവിടെ വന്ന് ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരും ഒത്തിരി നന്ദിയും സന്തോഷം അറിയിക്കുക കേട്ടോ. ഭയങ്കര നന്ദിയല്ല, സ്നേഹം അറിയിക്കുകയാണ്. കാരണം അബുദാബിയിൽ നിന്ന് ഒരാൾ വന്നിരിക്കുക കേട്ടോ. പുള്ളി നാട്ടിൽ വന്നാണ്, അപ്പൊ ഇവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ നസീർക്ക, ഞാൻ പുള്ളി ഇങ്ങോട്ട് ഞാൻ സ്വാഗതം ചെയ്യാണ്. വായിക്കാം. ഇക്ക ഞാൻ ഒരിക്കൽ ഒരിക്കലും ഞാൻ ഇക്ക ഞാൻ ക്ഷണിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പുള്ളി അറിഞ്ഞ് പുള്ളി അബി വിളിച്ച് അങ്ങനെ സംസാരിച്ച് വന്നതാണ്.
നസീർ ഖാൻ വീഡിയോ കണ്ടോ?
ഞാനിങ്ങനെ വരട്ടെ എന്ന് ചോദിച്ചു. സന്തോഷം, അയ്യോ വന്നോട്ടെ.
ദുബായിലൊരു പ്രോഗ്രാമിലായിരുന്നു.
ഞാൻ അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇതോ അവിടെ മാസ്ക് ഇട്ടിരിക്കുന്നത്. അവൻ പനി പിടിച്ച് കിടന്നപ്പോ ഞാൻ പറഞ്ഞു എന്താണ് സുഖമല്ലേ, ഞാൻ അവനെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മാസ്ക് ഇട്ടപ്പോ എനിക്ക് മനസ്സിലായി അത് എന്റെ ഫ്രണ്ടാന്നുള്ളത്. അവൻ ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ മ്യൂസിക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ പിടിച്ചതാട്ടോ, അത് ക്യാച്ച് ചെയ്തതാ. ഓക്കെ, അപ്പൊ ഞാൻ ആരെയും അങ്ങനെ ക്ഷണിച്ചിട്ടില്ല, എന്റെ ഫാമിലി മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ നസീർക്ക അബുദാബിയിലെ എന്താ പറയുക വലിയൊരു ഡയറക്ടറാണ്, പ്രോഗ്രാം ഡയറക്ടറാണ്. പിന്നെ ഞാൻ സത്യം പറഞ്ഞ അബുദാബിയിൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് തവണ ഞാൻ വന്നിട്ടുണ്ട്. ആ പോയതിൽ ആ പോവാൻ കാരണം എന്നെ കൊണ്ടുപോയത് ഈ ഒരു മനുഷ്യനാണ് കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ഉൾപ്പെടെ കൊണ്ടുവന്നത് ഈ ഒരു മനുഷ്യനാണ്. നല്ലൊരു മനുഷ്യനാണ്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് എന്താ പറയണ്ടേ, എല്ലാം എന്താ പറയണ്ടേ, നല്ല കൂടുതലൊന്നും പറയുന്നില്ല, ഒരു നല്ലൊരു മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. ആഹ് എന്തായാലും എനിക്ക് എന്റെ സ്വന്തം എന്താ പറയണ്ടേ, എന്റെ എൻ്റെ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ്, സഹോദരനെ പോലെയാണ്, അച്ഛനെ പോലെയാണ്.
അപ്പൊ എപ്പോഴും ആ ഒരു ബന്ധം നമ്മളെ അങ്ങനെ ഒരു പ്രോഗ്രാമിന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ട, ആ ഹായ് ബൈ കാശ് മേടിച്ച് നമ്മൾ വീട്ടിൽ പോകും, പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല.
ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കും ഇങ്ങോട്ട് പോകാൻ.
പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളിപ്പോ വർഷങ്ങളായിട്ട് ആ ഒരു ബന്ധം ഒരു ഫാമിലിയിലെ മെമ്പറിനെ പോലെ തന്നെയാണ് ഇപ്പോഴും ആ ഒരു റിലേഷൻ നമ്മൾ കൊണ്ടുപോകുന്നത് അല്ലേ ഇക്ക? അതെ, ഇക്കയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ സന്തോഷമുണ്ട് ഈ ഒരു നിമിഷത്തിൽ, പ്രത്യേകിച്ച് അനുമോളുടെ ഒരു സ്വീകരണം നൽകിയപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞത്. ഞാൻ നസീർ പെരുമ്പാവൂർ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഞാൻ കുറച്ച് നാൾ സിനിമാ ഫീൽഡിലുണ്ടായി. ഒരാ.